ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച് Kizhuparamba GVHSSലെ വിദ്യാർത്ഥികൾ. Kizhuparamba കിണറ്റിൻകണ്ടി കുനിയിലങ്ങാടികളിലാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി Kizhuparamba GVHSSലെ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും ലഘുനാടകവും അവതരിപ്പിച്ചു. കുട്ടികളിലും തദ്ദേശീയരിലും ലഹരി ഉപയോഗത്തിനെതിരെയായ മനോഭാവം വളർത്തുന്നതിനെയാണ് കുട്ടികൾ വേറിട്ട ബോധവൽക്കരണ രീതിയുമായി തെരുവിലേക്കിറങ്ങിയത്. Kizhuparamba കിണറ്റിൻകണ്ടി കുനിയിലങ്ങാടികളിൽ നടത്തിയ അവതരണം കാണാൻ നാട്ടുകാർ തടിച്ചുകൂടി. PTA president EC Jumailath, vice president MK Afsal Babu, SPG chairman V Nizamuddin, PTA അംഗങ്ങളായ KT Anwar, Rafeeq തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. രാവിലെ സ്കൂളിൽ നടന്ന പ്രത്യേക സംഗമത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ബോധവൽക്കരണ സന്ദേശം നൽകൽ, ഫ്ലാഷ് മോബ് അവതരണം, ക്വിസ് മത്സരം എന്നിവ നടന്നു. Head master T Suresh master, V Shaheed master, PK Prakashan master തുടങ്ങിയവർ പ്രസംഗിച്ചു. SPC JRC കേഡറ്റുകൾ തയ്യാറാക്കിയ പ്ലക്കാർഡുകൾ ആകർഷകമായി. ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾക്ക് അധ്യാപകരായ V Shaheed, CK Raziya, P Baby Shabana, P Raziya, T Shiji, T Suresh Babu, PJ Paulson, P Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kizhuparamba.